ഇപ്പോൾ സുപ്രീം കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മനാഭൻ നമ്മോടൊപ്പം ടെലിഫോണിൽ ചെയ്യുന്നുണ്ട്. ശ്രീ അഡ്വക്കേറ്റ് പ്രശാന്ത്, എന്തായാലും സിദ്ദിഖിനെ സംബന്ധിച്ചൊരു ആശ്വാസം തന്നെയാണിത്. രണ്ടാഴ്ചത്തേക്കാണെങ്കിൽ പോലും ഒരു ഇടക്കാല ജാമ്യം നൽകിയതോടുകൂടി അറസ്റ്റിന് തടഞ്ഞിട്ടുണ്ട് കോടതി. ഇനി അടുത്ത ഒരു നടപടി എന്ന രീതിയിൽ അതെങ്ങനെയായിരിക്കും? രണ്ടാഴ്ചയ്ക്ക് ശേഷം കോടതി ഇത് വീണ്ടും പരിഗണിക്കുമ്പോൾ ഇത് ഈ ഈ ഇടക്കാല ജാമ്യം വീണ്ടും തുടരാനുള്ളൊരു സാധ്യതയുണ്ടോ?
സാധ്യത ഉണ്ട് എന്ന് തോന്നുന്നു. കാരണം ബെയിൽ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ സംസ്ഥാന ഗവൺമെന്റ് ശക്തമായിട്ട് എതിർത്തിരുന്നു. അതിജീവിതയുടെ ഒരു അഭിഭാഷക സീനിയർ അഡ്വക്കേറ്റ് വൃന്ദ ഗ്രോവർ ഉണ്ടായിരുന്നു. അവരും ചൂണ്ടിക്കാണിച്ചത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കേസാണെന്നുള്ളതാണ്. ഒരു ഒരു കേസ് ജാമ്യ ജാമ്യം പരിഗണിക്കുന്ന വേളയിൽ കോടതി കൺസിഡർ ചെയ്യുന്നത് ആ അലിഗേഷന്റെ സീരിയസ്നെസ് മാത്രമല്ല, ഈ പ്രതി പുറത്തു നിന്ന് കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന അപകടങ്ങളെ പറ്റി കൂടിയാണ്. അതായത് പെട്ടെന്ന് ഏതെങ്കിലും രീതിയിൽ തെളിവ് നശിപ്പിക്കുമോ, സാക്ഷികളെ സ്വാധീനിക്കുമോ, അല്ലെങ്കിൽ നിയമത്തിന്റെ പരിധി വിട്ടു പോകുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി പരിഗണിക്കും. ഇതിന്റെ എല്ലാ ഉത്തരം ഇല്ല എന്നാണെങ്കിൽ ജാമ്യം കൊടുക്കുന്നതിന് തടസ്സമില്ല. കഴിവതും എല്ലാ കേസുകളിലും ജാമ്യം കൊടുക്കണം എന്ന് സുപ്രീം കോടതി നേരത്തെ മുതലേ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഈ കേസില് എട്ട് വർഷം മുമ്പുള്ള ഒരു സംഭവം ആയതുകൊണ്ട് അത് ശരിയാണെങ്കിൽ കൂടി, ശരിയാണോ അല്ലയോ എന്നുള്ളത് കോടതി, ട്രയൽ കോടതിയാണ് പരിഗണിക്കുന്നത്. പക്ഷെ അതിന്റെ അത് സീരിയസ് ആയിട്ട് അവിടെ പരിഗണിക്കുക, അതിന് കാലതാമസം ഒരു കാരണമേ ആകുന്നില്ല. പക്ഷെ ജാമ്യം കൊടുക്കുന്ന വേളയിൽ ഈ പറയുന്ന വിറ്റ്നസ്സുകളെ സ്വാധീനിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ എവിഡൻസ് ഡിസ്ട്രോയ് ചെയ്യാനോ ഒക്കെ ഉള്ള ആ ഒരു കൺസിഡറേഷൻ വരുന്നത് പെട്ടെന്നുള്ള, ഇന്നലെയോ മിനിഞ്ഞാന്നുള്ള ഒരു സംഭവമാണെങ്കിൽ പെട്ടെന്ന് തടഞ്ഞു വെക്കുക, ഏതെങ്കിലും രീതിയിൽ അട്ടിമറിക്കാതിരിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ വരും. ഒരു പഴയ കേസാകുമ്പോൾ അങ്ങനെയുള്ള കൺസിഡറേഷൻസ് അത് അത് ആ ജാമ്യം കൊടുക്കുന്ന വേളയിൽ അത് അത് അത്ര സ്ട്രോങ് അല്ല. അതുകൊണ്ടാണ് കോടതി ഇന്ന് ചോദിച്ചത്, എട്ട് വർഷം മുമ്പുള്ള ഒരു കേസാണ്, അതുകൊണ്ട് ഇപ്പൊ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുന്നത് കൊണ്ടുള്ള എന്താണ് അതിന്റെ ഒരു ഇതെന്നുള്ളതാണ് ചോദിച്ചത്. ജാമ്യം കൊടുക്കുന്ന വേളയിൽ അതാണ് പരിഗണിച്ചത്.
ഈ പരാതി നൽകാൻ ഇത്രയും വൈകി എന്നുള്ളത് ഒരു പ്രധാന കാരണമായി കോടതി കണ്ടിട്ടുണ്ടല്ലേ? അത് അത് ഇത്തരത്തിൽ ഒരു ജാമ്യം നൽകാനുള്ളൊരു വഴിയായി തെളിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
പരാതി കൊടുക്കാൻ താമസം വന്നത് മെറിറ്റിനെ ബാധിക്കില്ല, കേസിന്റെ മെറിറ്റിനെ ബാധിക്കില്ല. പക്ഷെ ജാമ്യം കൊടുക്കുന്ന അവസ്ഥയിൽ, അതാണ് പറഞ്ഞത്, ഇൻസിഡന്റ് നടന്നിട്ട് എട്ട് വർഷമായി. അങ്ങനെ ഒരു ആ ഒരു കാര്യത്തില് ഈ പ്രതി ഇത്രയും നാൾ വെളിയിലായിരുന്ന ഒരാള് ഇപ്പൊ പെട്ടെന്ന് അറസ്റ്റ് ചെയ്തിട്ട് എന്താണെന്നുള്ളൊരു ആ ഒരു കൺസിഡറേഷൻ സാധാരണഗതിയിൽ കോടതി നോക്കുന്നതാണ്. ഏതൊരു കേസിലും നോക്കുന്നത് പോലെ ഈ കേസിൽ അങ്ങനെ നോക്കുമ്പോൾ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങള് ഈ പ്രതി ശക്തനാണ്, സ്വാധീനിക്കാൻ, സാക്ഷികളെ സ്വാധീനിക്കാനുള്ള സാധ്യത ഉണ്ടെന്നൊക്കെ പറയുന്നത് ജാമ്യ വ്യവസ്ഥയിൽ വളരെ കർശനമായിട്ടുള്ള വ്യവസ്ഥകൾ ഏർപ്പെടുത്തുകയാണെങ്കിൽ കോടതിക്ക് അത് ടേക്ക് കെയർ ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ ഇനി ഈ പരാതിക്കാരിക്ക് വീണ്ടും ഈ ഇടക്കാല ജാമ്യം നൽകിയതിനെ ചോദ്യം ചെയ്തൊരു ഹർജി വീണ്ടും നൽകാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടോ?
ഇല്ല, സുപ്രീം കോടതി അവസാനത്തെ കോടതിയാണ്. ഇതിന് പുറത്ത് വേറെ ഹർജിയില്ല. ഇത് വീണ്ടും രണ്ടാഴ്ച കഴിഞ്ഞ് വരുമ്പോൾ പരാതിക്കാരുടെ അഭിഭാഷക വീണ്ടും ശക്തമായിട്ട് ജാമ്യം കൊടുക്കരുതെന്നുള്ള രീതിയിൽ വാദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് ആ സമയത്ത് വീണ്ടും ഒപ്പോസ് ചെയ്യാൻ കഴിയും. പക്ഷെ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാളെ സാധാരണഗതിയിൽ ഒരു ദിവസത്തേക്കാണെങ്കിലും ജയിലിലേക്ക് വിട്ടു കഴിഞ്ഞാൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു ഈ പേഴ്സണൽ ഡിഗ്നിറ്റി, റെപ്യൂട്ടേഷൻ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾക്കുണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന ഒരു ഇടിച്ചില് അത് പിന്നെ റെസ്റ്റോർ ചെയ്യാൻ പറ്റില്ല, ഒരു കോടതിക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ജയിലിൽ വിടുന്നതിന് മുമ്പ് കോടതി പല പ്രാവശ്യം ആലോചിക്കും. അതില് അത്രയ്ക്ക് അടിയന്തര സാഹചര്യം ഉണ്ടെങ്കിൽ ജാമ്യം നിരസിച്ചുകൊണ്ട് ഒരാളെ ജയിലിലേക്ക് വിടുന്ന സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ ചെയ്യാറുണ്ട്. അതല്ല, വളരെ പഴയ ഒരു സംഭവമാണ്, പെട്ടെന്നൊരു കസ്റ്റഡിയിൽ എടുക്കേണ്ട ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ ഒരു പുറത്ത് നിർത്തിക്കൊണ്ട് തന്നെ അന്വേഷണം നടക്കും. അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള സാധ്യതകൾ അവോയ്ഡ് ചെയ്തുകൊണ്ട് ജാമ്യ വ്യവസ്ഥകൾ ഏർപ്പെടുത്താൻ കഴിയുമെങ്കിൽ അങ്ങനെ കൊടുക്കാനുള്ള സാധ്യതയും ഉണ്ട്.
ശരി, വളരെ നന്ദി അഡ്വക്കേറ്റ് പ്രശാന്ത് ഇതിന്റെ നിയമവശങ്ങൾ പറഞ്ഞു തന്നതിന്. എന്തായാലും താൽക്കാലികമായെങ്കിലും സിദ്ദിഖിന് ആശ്വാസം നൽകുന്നതാണ് സുപ്രീം കോടതിയിൽ നിന്നുള്ള വിധി. പരാതി നൽകാൻ കാലതാമസം എന്തിനായിരുന്നു എന്ന സിദ്ദിഖിന്റെ വാദമാണ് കോടതി മുഖവിലക്കെടുത്തത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.